വേലാശ്വരം തെക്കേപ്പള്ളത്തെ കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലിറക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. അമ്പത് സെന്റ് സ്ഥലത്താണ് കൃഷി ഇറക്കിയത്.
പെൺകരുത്തിൽ വേലാശ്വരം തെക്കേപ്പള്ളം അൻപത് സെന്റ് സ്ഥലത്ത് ചെണ്ടുമല്ലികൾ പൂത്തുനിൽക്കുന്ന കാഴ്ച ആരുടെയും കണ്ണിനെ കുളിരണിയിക്കും. ഓണക്കാലമായതുകൊണ്ട് ആ കാഴ്ചയ്ക്ക് ഭംഗി ഇത്തിരി കൂടും. വേലാശ്വരം തെക്കേപ്പള്ളത്തെ അമ്മ, പുനർജനി എന്നീ കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് രൂപം നൽകിയ ജെ എൽ ജി ഗ്രൂപ്പാണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. ഉഷ തെക്കേപ്പള്ളം, സരസ്വതി, അഞ്ജു, പ്രീതി, നിഷ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓണ സീസണിൽ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ജെ എൽ ജി ഗ്രൂപ്പുകൾ ഇന്ന് പുഷ് പുഷ്പകൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ ഓണം ഉത്സവത്തിന് തന്നെ ഇത്തരത്തിലുള്ള പൂക്കൾ നമുക്ക് വിപണനം ചെയ്യാൻ വേണ്ടി കഴിയുന്നു എന്നത്. കൂടാതെ തന്നെ അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അയ്യായിരം തൈകളാണ് വിവിധ ഗ്രൂപ്പുകൾക്ക് നമ്മൾ ഇതിനകം വിതരണം ചെയ്തിട്ടുള്ളത്. ഏകദേശം എല്ലാ കൃഷിയും വിളവെടുപ്പിന്റെ അടുക്കലേക്ക് എത്തിയെങ്കിലും കാലവർഷക്കെടുതിയിൽ കുറേ തൈകൾ നശിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജെ എൽ ജി ഗ്രൂപ്പുകൾ ഈ അമ്മയും അതോടൊപ്പം തന്നെ പുനർ പുനർജനി കുടുംബശ്രീയുടെ അംഗങ്ങളാണ് ജെ എൽ ജി ഗ്രൂപ്പ് നടത്തി മുന്നോട്ട് വരുന്നത്.
എ കെ രാധ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സബീഷ്, കൃഷി ഓഫീസർ സന്തോഷ്, ജെ എൽ ജി ചെയർപേഴ്സൺ രത്ന, ഒന്നാം ward member mini, branch secretary Jithin എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചെണ്ടുമല്ലി കൃഷി കൂടാതെ നെൽകൃഷിയും കിഴങ്ങും വാഴയുമെല്ലാം വിളവെടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ സ്ത്രീ കൂട്ടായ്മ. ദിനേശ് താനത്ത്, ന്യൂസ് ബ്യൂറോ, വേലാശ്വരം.